എന്താ പേര്?
ലിനു.
ലിനു.
ഉം.
എവിടുന്നാ വരുന്നേ?
ഞാൻ കുറുപ്പുംപടി.
കുറുപ്പുംപടി. ഇവിടെ തന്നെയാണോ? എറണാകുളത്ത് തന്നെയാണോ?
ആ, ജില്ല വെച്ചേക്കുന്നത്, അതെ.
എറണാകുളത്ത് എറണാകുളത്ത് തന്നെയാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം എനിക്ക് കുറച്ച് ടഫായിരുന്നു.
ആ, പഠിക്കുന്നത്?
ഉം. പഠിക്കുന്നത് ഞാൻ ഒരു ചെറിയ കൊച്ചുണ്ട്, അതുകൊണ്ട് സിലബസ് ഒക്കെ കവർ ചെയ്ത് വരുന്നതേ ഉള്ളൂ.
ഓക്കെ, ശരി. അപ്പോൾ എന്താ പഠിക്കാൻ, അതായത് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു? സ്വന്തമായിട്ടാണോ പഠിക്കുന്നത്?
ആ, അല്ല, ഞാൻ CCയുടെ സ്റ്റുഡന്റ് ആണ്.
CCയുടെ സ്റ്റുഡൻ്റ് ആണ്.
ആ.
ഓക്കെ, അപ്പോൾ ലൈക്ക് നമ്മളെ മിസ്സുമാര് പറഞ്ഞു തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയല്ലേ വന്നിട്ടുള്ളത്?
ആ, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായല്ലോ.
ഓക്കെ, ഇങ്ങനെ ഒരു എക്സാം നടത്തിയത് യൂസ്ഫുൾ ആയി തോന്നിയോ?
അത്. ആ, ഒരുപാട് യൂസ്ഫുൾ ആയി തോന്നി.
ഒരുപാട് യൂസ്ഫുൾ ആയി തോന്നി. എങ്ങനെയാ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്? ഏതൊക്കെ സൈഡിൽ നിന്നാ?
അതായത് പഠിച്ച പഠിച്ച കാര്യങ്ങൾ ഇനി ഒന്നുകൂടെ പഠിക്കണം, ഇനി ഒരുപാട് പഠിക്കാനും ഉണ്ട്.
ആ ആ, അങ്ങനെ തോന്നി.
അങ്ങനെ. ആ, പിന്നെ നമ്മളെപ്പോഴും ഫോണിലാണല്ലോ എക്സാം ചെയ്ത് നോക്കണേ, ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചെയ്തിട്ടില്ല.
ആ, അതെ.
അപ്പൊ അതിൻ്റെ ഒരു
ആ, ആപ്പിൽ വരുമ്പോഴേക്കും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഓഫ്ലൈൻ ആയിട്ട് വരുമ്പോഴേക്കും നല്ല ഡിഫറൻസ് തോന്നി.
നല്ല വ്യത്യാസമുണ്ട്. ഉം.
ഓക്കെ, എന്താ ഏതാ നല്ലതായിട്ട് തോന്നിയത്?
ഇപ്പൊ ഓഫ്ലൈനാണ് നല്ലത്. ആ, നമ്മളിപ്പോ ആ, അതെ.
നല്ലതായിട്ട് തോന്നി, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
ആ, മാത്സ് ഒക്കെ ആപ്പിൽ നമ്മൾ ജസ്റ്റ് അങ്ങ് ചിലതൊക്കെ മണക്കണക്ക് കൂട്ടി ചെയ്ത് വിടുവുള്ളൂ, ചിലപ്പോ തെറ്റും അങ്ങനെയൊക്കെ.
ഓ, ആ,
ഇതാകുമ്പോ പേപ്പർ ചെയ്ത് ഉം.
എഴുതുവാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ആ, നല്ല എക്സാമായിരുന്നു. നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും.
നല്ല എക്സാം, കോൺഫിഡൻസ് കിട്ടി.
ഉം.
ഓക്കെ,
അതെ, ടീച്ചേഴ്സ്മാരെ കണ്ടപ്പോഴും അവരുടെ എന്താണ് അവർക്ക് നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ ആണ്.
CCയുടെ സ്റ്റുഡൻ്റ് ആണ്. ഓക്കെ,
ഇപ്പം ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്, ക്രാഷ് കോഴ്സിലാണ് ചെയ്തത്.
ചെയ്തത് എങ്ങനെയാ? നമ്മുടെ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാണ്?
ഓ, നല്ല നല്ല ക്ലാസ്സാണ്.
നല്ല ക്ലാസ്.
ഇത്തിരി വൈകിപ്പോയി എന്നുള്ളൊരു വിഷമമുള്ളൂ ജോയിൻ ചെയ്തത്.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ എക്സാമിന്റെ ഈ ഒരു ലൈക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോ നെക്സ്റ്റ് മന്തിലേക്ക് വരികയാണ് LPUPയുടെ എക്സാം,
ആ, അപ്പം നമുക്ക് എവിടെ എന്താണ് അതിൻ്റെ പോരായ്മകൾ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റി. ഓക്കെ, എവിടുന്നാ വരുന്നത്?
ചെറായി.
ചെറായിന്നാണ്, പറവൂര്. രണ്ടാളും അപ്പൊ നേരത്തെ വന്നതാണ്. കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
കറക്റ്റാ വന്നു. ആ ആ, അതെ അതെ.
ഓ, ശരി. പേരെന്താ?
സുനീഷ.
സുനീഷ്. എവിടുന്നാ വരുന്നേ?
ഞാൻ കാഞ്ഞിരമറ്റം,
കാഞ്ഞിരമറ്റം. സോറി, എറണാകുളം തന്നെയാണോ?
എറണാകുളം തന്നെ.
എറണാകുളം തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം നമ്മൾ ഡെയിലി ഈ സ്മാർട്ടിലെ model exam എല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വന്നപ്പോൾ ഭയങ്കര ടെൻഷനായിട്ടാണ് വന്നത്.
ആ, ഓക്കെ
പക്ഷേ ഒരുമാതിരി നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി, കുഴപ്പമില്ല.
ഓക്കെ. ആപ്പിൽ എക്സാം എഴുതുമ്പോഴും ഓഫ്ലൈൻ ആയിട്ട് വന്ന എക്സാം എഴുതുമ്പോഴും എന്താ ഡിഫറൻസ് തോന്നിയത്?
ആപ്പിൽ എഴുതുമ്പോൾ ഇത്തിരി കൂടി കോൺഫിഡൻസ് ഉണ്ട്.
ആ,
നേരെ വന്ന് എഴുതിയപ്പോൾ കുറേ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പോലും നമുക്ക് തെറ്റ് വന്നു.
തെറ്റ് വന്നു. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് LPUPയുടെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സാമിലേക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയോ?
വെരി ഒരുപാട് യൂസ്ഫുള്ളാണ്.
ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. ശരി.